അങ്ങനെ സൂര്യയുടെ പ്രകടനം കണ്ട് പത്മ ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റ് അകത്തേക്ക് പോവുകയാണ്. ശേഷം നന്ദിനിക്ക് ദേഷ്യം വരാൻ കേട്ടോ. അവൾ സൂര്യയുടെ കൈ മാറ്റിയിട്ട് ആ ബട്ടണിൽ നിന്ന് മൂടിയെടുത്തിട്ട് പറയും, ഇത്രയും കാര്യമുണ്ടായിരുന്നു, ഇതിനാപ്പോൾ സാർ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അത് പിന്നെ കാണേണ്ടവരൊക്കെ കാണണ്ടേ, കൊള്ളേണ്ടവരൊക്കെ കൊള്ളുകയും ചെയ്യും വേണ്ട നന്ദിനി കുട്ടി, അതിന് വേണ്ടിയിട്ടല്ലേ ഈ ഏട്ടൻ ഇങ്ങനെ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് പ്രിയങ്കയുടെ സ്കൂൾ വരെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ എന്ന് പറയാണ്. അതിനിപ്പോൾ ഇങ്ങനെ അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്കിവിടെ ഫുൾ ഫ്രീഡം അല്ലേ, നിനക്ക് എന്തുമാവാലോ, എവിടേക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. സൂര്യയായിട്ട് വണ്ടിയുമെടുത്ത് പുറത്ത് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് നന്ദിനി ആരതിയും കൂട്ടി അവളുടെ വീട്ടിൽ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറുന്നുണ്ട്. കാർത്തുവിനെ കാണുമ്പോൾ കാർത്തുവിനോട് പറയുന്നുണ്ട്, നീ വേഗം പിച്ചുവിനോട് റെഡിയാവാൻ പറ, ഒന്ന് സ്കൂൾ വരെ പോകണം എന്ന് പറയാൻ കേട്ടോ. കാർത്തു പറയുന്നുണ്ട്, പിച്ചൊക്കെ എപ്പോഴും സ്കൂൾ പോയി കഴിഞ്ഞല്ലോ, ഏട്ടൻ വന്നിരുന്നു അവളെയും കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയാണ്. ആര് സൂര്യ സാറോ? എന്നിട്ടെന്തേ നിങ്ങളാരും എന്നെ വിളിച്ചറിയിക്കാതിരുന്നത് എന്ന് ചോദിക്കാൻ നന്ദിനി. ഞങ്ങൾ കരുതി നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിച്ചെടുത്ത കാര്യമാണെന്ന് ഞാനറിയില്ലല്ലോ, ചേച്ചി അറിയില്ല എന്നുള്ള കാര്യം എന്ന് പറയാണ്. അപ്പോഴേക്ക് എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശിയോട് അവൾ ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാണ് സൂര്യ സാർ പിച്ചുവിനെയും കൂട്ടി സ്കൂളിലേക്ക് പോയതെന്ന് പറഞ്ഞിരുന്നോ? ആ അവളുടെ സ്കൂളൊക്കെ ഒന്ന് കാണണം എന്നാണ് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. എന്തിനായിരിക്കും സൂര്യ സാർ അവളെയും കൊണ്ട് പോയത് എന്ന് അവൾ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്, വാ ആരതി എന്ന് പറഞ്ഞ് അവൾ ധൃതിയിൽ ഇറങ്ങാൻ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തിനാ നീ പോകുന്നത്, നിൽക്ക് എന്നൊക്കെ പറയാണ്. എല്ലാം ഞാൻ വന്നിട്ട് പറയാം, കാര്യമൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് ആരതിയെയും കൂട്ടിയിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെ വണ്ടിയിൽ കയറി ധൃതിയിൽ പോവുകയാണ് കേട്ടോ നന്ദിനി. അതേസമയം സൂര്യ പ്രിയങ്കയും കൂട്ടി പ്രിൻസിപ്പലിൻ്റെ റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. സൂര്യയെ കണ്ടതും പ്രിൻസിപ്പൽ ചോദിക്കുന്നുണ്ട്, അല്ല സൂര്യ സാറോ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സീറ്റൊക്കെ നീക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ല ഇതാരാ സാറുമായിട്ട് എങ്ങനെ ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് പ്രിയങ്ക എൻ്റെ അനിയത്തിയാണ് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഒന്നും മനസ്സിലാകാതെ വീണ്ടും പ്രിൻസിപ്പൽ നോക്കുന്നുണ്ട്. അതെ നന്ദിനി എൻ്റെ ഭാര്യയാണ്, പിന്നെ നന്ദിനിയുമായിട്ടുള്ള വിവാഹം അതൊക്കെ ഒരു കഥയാണ്, അതൊക്കെ ഞാൻ മാഡത്തിനോട് പിന്നെ വിളിക്കുമ്പോൾ പറയാം എന്ന് പറയാണ്. അപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, സൂര്യ സാറിനെ എനിക്ക് നേരത്തെ അറിയാമല്ലോ, വർഷം തോറും നിങ്ങളുടെ കമ്പനിയിൽ നിന്നും ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എത്തുന്ന തുകയൊക്കെ ഞാൻ കാണാറുണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. അല്ല ഇപ്പോൾ സാർ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ മാഡം ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് ലീഫിൻ്റെ കാര്യം അതിനുശേഷം വീട്ടിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും തുറന്ന് പറയാൻ കേട്ടോ. സത്യത്തിൽ ആ ചെക്കിൻ്റെ കാര്യം ഇപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്, ആരാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, സോറി സാർ, അത്തരം കാര്യങ്ങളെല്ലാം ഓഫീസിലെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധിയുമായിട്ട് സംസാരിക്കേണ്ടി വരും, ഡൊണേഷൻ കാര്യങ്ങളൊന്നും എൻ്റെ മുന്നിലേക്ക് വരാറില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ മാഡം, അതൊക്കെ ഞാൻ സംസാരിച്ചോളാം, പക്ഷേ എനിക്ക് മാഡത്തിനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നന്ദിനി വന്ന് ഒരു കാരണവശാലും ഈ അഡ്മിഷൻ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ മാഡം ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കരുത്, അത് പറ്റില്ല എന്ന് തന്നെ മാഡം പറയണം. ഇനി പണം തിരികെ ചോദിച്ചാലും അത് കൊടുക്കരുത്. അയ്യോ അത് സാർ എന്ന് പറയാം കേട്ടോ മാഡം.
പ്ലീസ് മാഡം, ഇവൾക്ക് അത്രക്കും ഈ സ്കൂൾ ഇഷ്ടപ്പെട്ടു പോയി, അത് നഷ്ടപ്പെടുക എന്ന് അറിഞ്ഞ മുതൽ ഇവൾക്ക് ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഓക്കെ, ഈ സ്കൂളിനും ഇവിടുത്തെ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു ഉപകാരം ചെയ്യുന്ന സാറിന് വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെയെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ പിച്ചും സൂര്യയും വരാന്തിയിലൂടെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് അവിടെ ഓട്ടോയിൽ ആരതിയും നന്ദിനിയും വന്നിറങ്ങുന്നത് കാണുന്നത്. ദേ ചേച്ചി വന്നു എന്ന് പറയാൻ കേട്ടോ പിച്ചു. ആ എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ നേരെ തന്നെ നന്ദിനി സൂര്യയുടെ അടുത്തേക്കാണ് നടന്നു വരുന്നത്. അല്ല, സാറെന്താണ് ഇവിടെ? സാറെന്തിനാ അവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ പ്രിയങ്ക മോളുടെ സ്കൂളൊക്കെ ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് ഞാൻ നന്നാക്കി കൊടുക്കണ്ടേ, ഞാനിവളുടെ ഏട്ടനല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങ് നോക്കി നിൽക്കുകയാണ് കേട്ടോ സൂര്യ. നീ എന്തിനാടോ ഇങ്ങനെ എന്നെ തുറിച്ചു നോക്കുന്നത് എന്ന് സൂര്യ പറയുന്നുണ്ട്. പിച്ചു ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പിച്ചുയുടെ കൈയും പിടിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ നന്ദിനി. എവിടേക്കാ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് എന്ന് പറയാണ് നന്ദിനി. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഏട്ടാ പ്രിയങ്കയുടെ ഇവിടെയുള്ള സീറ്റ് വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് നന്ദിനി വന്നത്. അതെന്തിന് എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ ആരതിയും പറയുന്നത് കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത സീറ്റാണ് ഏട്ടാ ഇത്, എന്നിട്ടാണ് ഇവളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയാണ്. നന്ദിനി പറയുന്നത് എന്ത് കഷ്ടപ്പാട്, ഒരു ഫോം വാങ്ങിച്ചു, അതിൽ ഫില്ല് ചെയ്ത് കൊടുത്തു, അതിനു പുറമെ അവർ പണവും വാങ്ങിച്ചു, ഇതിലെന്താ, ഞാൻ എന്തായാലും ഇങ്ങനെ അർഹതയില്ലാതെ പണം വാങ്ങിയിട്ട് എൻ്റെ അനിയത്തി ഇവിടെ പഠിക്കേണ്ട, എന്തായാലും ഇവളുടെ ടി സി ഇന്നിവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഈ നന്ദിനി പോവുകയുള്ളൂ, ഇതെൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞ് പിച്ചിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നന്ദിനി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യ ആരതിയോട് പറയുന്നുണ്ട്, ഞാൻ പ്രിൻസിപ്പലെ കണ്ട് സംസാരിച്ചു, എന്തായാലും അഡ്മിഷൻ ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റില്ല, അത് ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അയാളുടെ മനസ്സ് അത്രയും ഹേർട്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വാശി, എന്തായാലും നീയും പോയി നോക്കൂ എന്ന് പറഞ്ഞ് ആരതി അകത്തേക്ക് അയക്കുകയാണ്. അങ്ങനെ ആരതി പ്രിൻസിപ്പളുടെ റൂമിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ടി സി വേണമെന്നും ആ ക്യാഷ് തിരികെ വേണമെന്നൊക്കെ പറയാൻ കേട്ടോ നന്ദിനി. എന്നാൽ പ്രിൻസിപ്പലായിട്ട് അതൊന്നും തരാൻ പറ്റില്ല എന്ന് തന്നെ തീർത്തും പറയാണ്. മാത്രവുമല്ല അവളുടെ പഠിപ്പിനെക്കുറിച്ചും അവിടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട എന്ന് തന്നെ വാശിയായിട്ട് പറയാൻ കേട്ടോ നന്ദിനി. അവസാനം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ മാനേജ്മെൻറ്റ് പ്രതിനിധിയുമായിട്ട് സംസാരിക്കും, എന്നിട്ട് ആ ക്യാഷിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുക, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ പ്രിൻസിപ്പൾ. ഇതെല്ലാം ജനലിലൂടെ വഴി സൂര്യൻ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്ദിനി പിച്ചുവുമായിട്ട് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് സൂര്യയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. സാർ എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ആ പണം എങ്ങനെ പോയതെന്ന് അറിയണ്ടേ, അതിന് ഇവിടെയുള്ള മാനേജ്മെൻറ്റ് പ്രതിനിധിയുമായിട്ട് സംസാരിക്കാനാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. എൻ്റെ കൂടെ സാറും കൂടി വരണം ആ കാര്യം സംസാരിക്കാൻ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയും, നന്ദിനി അതൊന്നും നടക്കില്ല, അത് നമുക്കറിയാൻ സാധിക്കില്ല, കാരണം ഞാൻ ഓഫീസിൽ നിന്നും മാനേജറെ കൊണ്ട് വിളിപ്പിച്ചിരുന്നു ഈ സ്കൂളിലേക്ക്. അപ്പോൾ അവർ പറയുന്നത് ഡൊണേഷൻ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും രഹസ്യമാണ്, അതൊന്നും പുറത്ത് പറയില്ല എന്നാണ്. അപ്പോൾ നന്ദിനി പറഞ്ഞു, സാർ എന്തായി പറയുന്നത്, സാറിൻ്റെ കമ്പനിയിൽ നിന്നല്ലേ ഡൊണേഷൻ കൊടുത്തത്, അപ്പോൾ പിന്നെ സാറിനല്ലാതെ മറ്റാർക്കത് അറിയാൻ അവകാശമുള്ളത്? സൂര്യ പറയും, നന്ദിനി അതൊക്കെ ഓരോ മാനേജ്മെൻറ്റ് തീരുമാനങ്ങൾ, നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് പറയാണ്. അവസാനം നന്ദിനി പറയുന്നുണ്ട്, ഓക്കെ അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ കാര്യത്തിനനുസരിച്ച് ചെയ്തോട്ടെ, പക്ഷേ ഇവളിവിടെ പഠിക്കുന്നില്ല എന്നുള്ളത് തീരുമാനിക്കാൻ എന്നെക്കൊണ്ട് പറ്റും.
ആ തീരുമാനം ഞാൻ എടുത്തോളാം. അപ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. അവൻ എന്ത് പറഞ്ഞ് അവളുടെ ആ ഒരു അഡ്മിഷൻ അവിടെ തടയാൻ ശ്രമിക്കുകയാണെങ്കിലും മറ്റേതൊക്കെയോ ന്യായീകരണം പറഞ്ഞ് എങ്ങനെയെങ്കിലും അവളുടെ ടി സി വാങ്ങാൻ ശ്രമിക്കുകയാണ് കേട്ടോ നന്ദിനി. എന്താ തൻ്റെ പ്രശ്നം? പ്രിയങ്ക മോൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുത്താൽ തനിക്കറിയില്ല, പിന്നെ എന്തിനാ താനിങ്ങനെ ശ്രമിക്കുന്നത് എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, സാർ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കരുത്. ഒന്നെങ്കിൽ ആ ചെക്ക് ലീഫ് സൈൻ ചെയ്ത് ഇങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തിയത് ആരാണെന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം അവളുടെ അഡ്മിഷൻ്റെ കാര്യം സംസാരിക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയും, നന്ദിനി താൻ ചുമ്മാ വാശി കാണിക്കല്ലേ, ഇവളുടെ ഭാവി വെച്ചിട്ടാണ് നീ കളിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇവിടെ സർക്കാർ സ്കൂളുണ്ടല്ലോ, അവളുടെ ഭാവിയൊന്നും പോവില്ല, നാട്ടിലെങ്ങനെയാണ് അവർ പഠിച്ചത് അതുപോലെ തന്നെ ഇവിടെയും പഠിക്കും എന്നൊക്കെ പറയും നന്ദിനി. സൂര്യ പറയും, നന്ദിനി ഈ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെടും, ആരാണ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും, പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വാശി കാണിക്കരുത് എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ഇതിൻ്റെ പേരിൽ അനുഭവിച്ച അപമാനം ചില്ലറയല്ല. എനിക്ക് എൻ്റെ പ്രശ്നമാണ് ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ കുടുംബത്തെ അപമാനിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ആ ചെക്ക് ലീഫ് വഴി നഷ്ടപ്പെട്ട പണം പത്മാ മാഡത്തിന് മുന്നിലെത്തിക്കാതെ ഇനി ഞാൻ ആ വീട്ടിലേക്കില്ല. ഇനി അഥവാ ആ പണം കണ്ടുപിടിക്കാനായിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ച് അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ആ വീട്ടിലേക്ക് കാലുകുത്തുകയുള്ളൂ. ഇത് നന്ദിനിയുടെ വാക്കാണ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വാ പിച്ചു എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് അവൾ വീട്ടിലേക്ക് എത്തുകയാണ്. കൂടെ തന്നെ ആരതിയും എത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം അവർ ആ ചർച്ച പറയാണ്, മോളെ നീ എന്തിനാ സൂര്യ സാറിനോട് ഇങ്ങനെ, സാറിങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയാണ്. അച്ഛൻ മുത്തശ്ശി വിചാരിക്കുന്നത് പോലെ എനിക്ക് സാറുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, എങ്ങനെയെങ്കിലും പണം കണ്ടെത്തണം, എന്നിട്ട് അവിടെ എത്തിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും. എനിക്കുമുണ്ട് അഭിമാനം, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ചാൽ എനിക്കത് സഹിക്കില്ല. ഞാൻ നമുക്ക് എല്ലാവരുടെ അഭിമാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആരും സങ്കടപ്പെട്ട് എവിടെയും ഇരിക്കുന്നത് ഞാൻ കാണരുത്. വാശിയോട് കൂടിയിട്ട് വേണം നമ്മളിതിനെ കാണാൻ, നമുക്ക് ജയിച്ചു കാണിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ആരതിയോട് പറയുന്നുണ്ട്, ആരതി നിനക്കറിയാവുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്നും കുറച്ച് പണം സ്വരുക്കൂട്ടാൻ പറ്റുമോ? ഞാൻ എങ്ങനെയെങ്കിലും അത് വീട്ടാം എന്നൊക്കെ പറയാണ്. ആരതി പറയുന്നുണ്ട്, ഇവിടെ ടൗണാണ്, അതിനുള്ള പല വഴികളുമുണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് പറ്റാവുന്നതല്ല. എന്തായാലും ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് അല്പം ആശ്വാസം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ആരതി ഈ വിവരങ്ങളെല്ലാം സൂര്യയോട് പറയുന്നുണ്ട്. സൂര്യ ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും നന്ദിനിക്ക് ആ രണ്ട് ലക്ഷം രൂപ കണ്ടെത്തി കൊടുക്കണം, എന്നിട്ട് അവളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകണം എന്ന ആലോചനയായിരുന്നു. അതിനുവേണ്ടി സൂര്യ തന്നെ ഒരു വഴി കണ്ടെത്തുകയാണ്. സൂര്യ തന്നെ ആരതിയുടെ വിവേകിനെ കുറച്ച് ക്യാഷ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതെങ്ങനെയെങ്കിലും നന്ദിനിയെ ഏൽപ്പിക്കണം. സൂര്യ തന്നതാണ് ഈ ക്യാഷ് എന്ന് പറയണ്ട, കടമായിട്ട് തന്നെ കൊടുത്താൽ മതി, തൽക്കാല ആശ്വാസത്തിന് നന്ദിനി അതുമായിട്ട് വീട്ടിലേക്ക് എത്തുമല്ലോ എന്നായിരുന്നു വിചാരിച്ചത്. അങ്ങനെ അവർ രണ്ടുപേരും പുറത്ത് വെച്ച് കാണാണ്. സൂര്യ തന്നെ ആ ക്യാഷ് വിവേകിന് ഹാൻഡ് ഓവർ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ ആരതി നന്ദിനിയെ വിളിക്കുകയാണ്. നന്ദിനി, നീ സൂചിപ്പിച്ചിരുന്നില്ലേ കുറച്ച് ക്യാഷിൻ്റെ കാര്യം, അത് ഏകദേശം എൻ്റെ കൈ റെഡിയായിട്ടുണ്ട്. ഞാൻ നിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും വിവേകേട്ടനോട് പറഞ്ഞിരുന്നു. വിവേക് തന്നെയാണ് ഇതിനൊരു വഴി കണ്ടെത്തിയത്. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് സന്തോഷം തോന്നുകയാണ്. ശരിക്കും ആരതി പറഞ്ഞ സത്യമാണോ? അതേ നന്ദിനി, നീ വിശ്വസിക്ക് എന്ന് പറയാണ്. അങ്ങനെ ആ സന്തോഷ വാർത്ത നന്ദിനി വീട്ടിലെല്ലാവരും പറയാണ്. നമ്മുടെ എല്ലാവരെയും അഭിമാനത്തെയാണ് പത്മ മേഡം വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിന് ഇന്നെന്തായാലും ഞാൻ തീരുമാനമുണ്ടാക്കും. എനിക്ക് ഈ ക്യാഷ് അവരെ ഏൽപ്പിച്ചിട്ട് അവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണം എന്ന് തന്നെ അവൾ പറയാണ്.
അങ്ങനെ അധികം വൈകാതെ തന്നെ ആരതി നന്ദിനിയുടെ വീട്ടിലെത്തുകയാണ്. ആ ക്യാഷ് അവൾക്ക് കൊടുക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ആരതി, എൻ്റെ ഏത് വിഷമഘട്ടത്തിലും നീയാണ് എനിക്ക് സഹായത്തിനായിട്ട് ഓടിയെത്തുന്നത്. ഈ ക്യാഷ് കുറച്ച് തവണയായിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് നിനക്ക് തന്നു വീട്ടോളാം. അതിനി വിവേകേട്ടനോട് പ്രത്യേകം പറയണം കേട്ടോ. പിന്നെ ഈ കാര്യം നീ സൂര്യ സാറോട് പറയരുത് എന്ന് പറയാണ്. ഇല്ല, ഞാൻ പറയില്ല എന്ന് ആരതിയും വാക്ക് കൊടുക്കുക നന്ദിനിക്ക്. അങ്ങനെ നന്ദിനി സന്തോഷത്തോടു കൂടി ആ ക്യാഷുമായിട്ട് തിരികെ സൂര്യയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെയാണ് സൂര്യ അവിടെ വന്നിറങ്ങുന്നത്. സൂര്യയെ കണ്ട് നന്ദിനിക്ക് സന്തോഷം തോന്നുകയാണ്. അവളുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ സൂര്യ ചോദിക്കുന്നതിന്, എന്താ നീ നല്ല ഹാപ്പിയാണല്ലോ, എന്ത് പറ്റി? സൂര്യ സാർ, ഞാൻ നിങ്ങളെ വിളിച്ച് ആ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആണോ, അതെങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അതൊക്കെ ഞാൻ കണ്ടെത്തി, അതിനുള്ള വഴിയും എനിക്കറിയാം. അതെങ്ങനെയാണെന്ന് തൽക്കാലം സാർ അറിയണ്ട. പക്ഷേ സാറിൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുപോയി വെക്കാനുള്ള ക്യാഷ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. ഇതുമായിട്ട് ഞാൻ അവിടേക്ക് വരാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നീ തിരികെ വീട്ടിൽ വരുമല്ലോ, അതിലെന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. നിൻ്റെ കാര്യങ്ങൾ പേഴ്സണലാണെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കട്ടെ, ഞാൻ എന്തായാലും അതിൽ ഇടപെടുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സാർ എന്ന് പറയാണ് നന്ദിനി. അങ്ങനെ ആരതി കൊടുത്ത ക്യാഷുമായിട്ട് നന്ദിനി സൂര്യയുടെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. യാത്രയിൽ ഫുൾ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇപ്പോഴെന്താ നിൻ്റെ മുഖത്ത് നോക്കാൻ നല്ല ചന്തമുണ്ട്, എന്തെന്നില്ലാത്ത ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട് നന്ദിനി എന്ന് പറയാൻ. നന്ദിനി പറയുന്നുണ്ട്, പിന്നെ അതില്ലാതിരിക്കുമോ സാർ, ഞാൻ അത്രക്കും അപമാനിക്കപ്പെട്ടല്ലേ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇന്നെന്തായാലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഏറ്റ കളങ്കമല്ലേ, അത് ഞാൻ മായ്ച്ചു കളയാൻ പോവാണ് ഈ ക്യാഷ് വഴി. ഇതായിരുന്നല്ലോ അവിടുത്തെ പ്രശ്നം. ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാനടക്കം എൻ്റെ കുടുംബവും കൂടിയും ക്രൂശിക്കപ്പെട്ടത്. അത് ഇന്നെനിക്ക് മാറ്റിയെടുക്കണം, ഇത് പത്മാമേടത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കണം എന്നൊക്കെ അവൾ പറയാണ്. അങ്ങനെ അവൾ സൂര്യയുടെ വീട്ടിലേക്ക് യാത്ര തുടരുകയാണ് കേട്ടോ.